സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോഴും സൈഡിൽ കാണുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളെ lalettan ഇന്ന് പിന്നെ എന്താണ് ഏതൊരു ആർ എസ് എസിൻ്റെ ഒരു പ്രമുഖ നേതാവിനെ കാണാൻ പോയ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് പേര് കമൻറ്റൊക്കെ എഴുതുന്നുണ്ട്, അതിലൊക്കെ നമുക്ക് വരാം. അതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ചില ആൾക്കാർ പറയുന്നത് കേട്ടു, lalettan പോയി കഴിഞ്ഞാൽ അത് മാസാണ്, mammookka അതുവഴി ഏതെങ്കിലും ഒരു വഴി പോയിട്ടുണ്ടെങ്കിൽ അവിടെ അപ്പോഴേക്കും മട്ടാഞ്ചേരി മാഫിയ, അതുപോലെ മാഫിയ തലവൻ എന്നൊക്കെ പറഞ്ഞിട്ട് മമ്മൂക്കയ്ക്കെതിരെ അങ്ങ് ഭയങ്കരമായിട്ടുള്ള ജനരോഷമായിരിക്കും. ജനരോഷം എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗങ്ങളുടെ ജനരോഷം. അതാണ് ഇവിടെ ടർബോ എന്ന് പറയുന്നൊരു സിനിമ വന്നു. ആ സിനിമയെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ചില ചാനലുകളെ നിരന്തരമായിട്ട് വീഡിയോ ചെയ്തു എന്നുള്ളതാണ്. നമ്മുടെ സാജാട്ടനെ പോലെയുള്ള ചാനലുകളെ അവസാനം ടർബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാത്തവരും കൂടി പോയിട്ട് കണ്ടു. എന്നാൽ ഇതൊന്ന് കാണണമല്ലോ. അതായത് mammootty യെ പോലെയുള്ള ഒരു മനു വലിയ മനുഷ്യനെ അയാളെ മട്ടാഞ്ചേരി മാഫിയ, മാഫിയ തലവൻ, ജിഹാദി, ഇങ്ങനെയുള്ള ഒരുപാട് വേർഡുകൾ ഉപയോഗിച്ച് വിളിക്കുക, അയാളുടെ കുടുംബത്തെ പോലും ആക്രമിക്കുക. അന്നൊന്നും ഒരു കേസ് കൊടുക്കുന്ന ഒരാളെയും കണ്ടിട്ടില്ലട്ടാ. അയാൾ മമ്മൂക്കാനെയൊന്നും ഇങ്ങനെ ആക്രമിച്ചപ്പോഴേ, മമ്മൂക്കാനെയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശപരമായിട്ട് മമ്മൂക്കയെയും ദുൽഖറിനെയും ഒക്കെ വളരെ മോശമായിട്ട് പറയുമ്പോഴൊന്നും ഈ കേസ് കൊടുക്കുന്ന ഒരാളെയും നമ്മൾ കണ്ടിട്ടില്ല, ഒരാളെയും കണ്ടിട്ടില്ല. കാരണം എന്താ എന്താ ഈ കേസ് കൊടുക്കുന്ന ആളും ഇവരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡിലേക്ക് മാത്രമുള്ള ടീമാണ്. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ കാണുമ്പം ഇക്ക എൻ്റെ ഇക്കയാണ്, എൻ്റെ ഇതാണ് എന്നൊക്കെ പറയുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഇവന്മാർക്കെല്ലാം ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അസൂയയുണ്ട്, ഒരസൂയ കൃത്യമായിട്ടുണ്ട്, അത് ഉറപ്പാണ് നടന്ന്. ഇപ്പം lalettan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നേതാവിനെ കാണാൻ പോയി. lalettan അദ്ദേഹത്തിൻ്റെ വ്യക്തമായ രാഷ്ട്രീയം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്, അതൊക്കെ നമുക്കറിയാവുന്നതാണ്. പിന്നെ പലപ്പോഴും lalettan പുറകിലോട്ട് വലിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ lalettan ൻ്റെ സിനിമ ഇറങ്ങാനുള്ളതാണ്. ആ സിനിമ വിജയിക്കണമെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ടാണ് പല സന്ദർഭങ്ങളിലും lalettan ഇങ്ങനെയുള്ള ഏടാകൂടങ്ങളിൽ ചെന്ന് ചാടാത്തത്. അതായത് ഇതൊക്കെ നിർബന്ധപൂർവം ചില ആൾക്കാർ ചാടിക്കുന്നുണ്ട്. ഈ ലാലേട്ടനുള്ള ചുറ്റിപ്പറ്റിയിട്ടുള്ള കുറച്ച് ഉപജാപക സംഘമുണ്ട്. അതായത് ലാലേട്ടനെ പുകഴ്ത്തിപ്പാടുക മാത്രമാണ് ഇവരുടെ ജോലി. ഇവരിങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു കൊടുക്കുകയുള്ളൂ. നേരെ മറിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പിന്നെ എന്താ പറയണ്ടേ, ആ ഇന്ന കാര്യങ്ങൾ ചെയ്യരുത് അത് പറഞ്ഞു കൊടുക്കൂല ഇവർ. ഇവരെന്ന് പറയുന്നത് ഇവർക്ക് അങ്ങനെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചു കൊണ്ടേയിരിക്കും. എനിക്ക് മനസ്സിലാകുന്നില്ല അത്. അപ്പോൾ ആ ദുരന്ത ഭൂമിയിൽ തന്നെ വന്നിട്ട് ഇരിക്കുമ്പോഴൊരാൾ പറയുന്നത് കേട്ടു, ആ മനുഷ്യൻ്റെ കണ്ണീരിൽ നിന്നും കണ്ണിൽ നിന്നും ഇങ്ങനെ കണ്ണീരൊഴുകുന്നത് ഞാൻ കണ്ടു. അതുപോലെ തന്നെ ഭയങ്കരമായി വിഷമത്തോടു കൂടി നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ടു. lalettan ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ദുഃഖത്തിൽ നിൽക്കുമ്പോൾ കമൻട്രി പറയാൻ വേണ്ടിയിട്ട് ഒരുത്തൻ. ആലോചിച്ച് നോക്കണം നിങ്ങൾ.
അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കും ലാലേട്ടനെയും ലാലേട്ടൻ്റെ മകനെയും ഒക്കെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുവായിരുന്നു. ആ പ്രണവ് കണ്ടില്ലേ, എന്താ സൂപ്പർ, എന്താ അഭിനയം, ഇങ്ങനെ അങ്ങ് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതൊക്കെ അഭിപ്രായം പറയേണ്ടതാരാന്ന് നാട്ടുകാരല്ലേ പറയേണ്ടത്, നാട്ടുകാരാണ് പറയേണ്ടത്. പക്ഷേ ഇത് lalettan കേൾക്കും, ഇത് അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അത് lalettan ഇപ്പം തുടങ്ങിയൊരു സംഭവമാണ്. ഇപ്പം ലാലേട്ടൻ്റെ അടുത്ത് ആവശ്യമില്ലാത്ത കുറേ ഉപജാപക സംഘങ്ങളുണ്ട്. ഈ സംഘങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാലം ഇത് പ്രവർത്തിക്കുന്നേ. അപ്പോൾ ഇവരാണ് ഈ പ്രിയദർശനെയും അതുപോലെ തന്നെ ഇയാൾ ഒരാളാണ് അതിൻ്റെ അകത്ത് ആള്, അയാളാണ് പ്രിയദർശനെയും അതുപോലെ മറ്റു പലരെയും മേനക സുരേഷ് കുമാർ എന്ന് പറയുന്ന നിർമ്മാതാവിനെയും ഒക്കെ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ കൊണ്ടുപോകുന്നത്. നേരെ മറിച്ചെന്ന് പറഞ്ഞാൽ എം ജി അണ്ണനും അതുപോലെ തന്നെ ലാലേട്ടനൊന്നും ഇവരുടെ വലയിൽ വീഴാതെ കുറേ നാൾ നിന്ന് നോക്കീനെ. കാരണം lalettan എവിടെയൊക്കെയോ വിളിച്ചിട്ടുണ്ട്. ഇപ്പോഴെന്ന് പറയുന്നത് നമ്മുടെ അക്ഷതം കൊണ്ട് കൊടുക്കുന്നൊരു പരിപാടിയില്ലേ അന്ന് അയോധ്യയിൽ, അവിടെയൊക്കെ ലാലേട്ടനെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ lalettan പോയിട്ടില്ല. പല സ്ഥലങ്ങളിലും വിളിച്ചിട്ടുണ്ട്, പക്ഷേ lalettan പോയിട്ടില്ല. lalettan വിട്ടു നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ ഇന്നെങ്ങനെയാണ് പോയതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്, mammookka ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ഒന്ന് അദ്ദേഹം ഒന്നും ചെയ്യണ്ട, അദ്ദേഹം വീട്ടിലിരുന്നാൽ മതി, അപ്പോൾ തന്നെ വരും ജിഹാദി, അതുപോലെ തന്നെ മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ പറഞ്ഞിട്ട് ആ മനുഷ്യനെ കരിവാരി തേക്കും എന്നുള്ളതാണ്. എന്നിട്ടും ആ മനുഷ്യനൊന്നും മിണ്ടാറില്ല. അതാണ് പലപ്പോഴും എന്ന് പറഞ്ഞാൽ പല സ്ഥലത്തും അപമാനിക്ക അപമാനിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ട്, പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് വന്നിട്ട് പലരും ഇങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോഴേ lalettan ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ lalettan മാസാണ്, lalettan അതാണ്. ഇന്നിപ്പോൾ രണ്ട് പിന്നെ ഇതും അതായത് രണ്ട് വിഭാഗവും കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഈ ലാലേട്ടൻ്റെ ആ വീഡിയോൻ്റെ അടിയിൽ കിടന്നിട്ട് അടിയാണ്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്കൊന്നും വേറെ ഒരു തൊഴിലും ഇല്ലടോ കിടന്ന്, ഇത് അവനവൻ്റെ ജോലി നോക്കി നിൽക്ക്. അതായത് വേണമെങ്കിൽ പോയിട്ട് സിനിമ കാണുക, ആ ഇവരൊക്കെ സിനിമ കാണ ഇറങ്ങുമ്പോൾ വേണമെങ്കിൽ പോയിട്ട് കണ്ടോ, ഇല്ലെങ്കിൽ മിണ്ടാതെ എവിടെയെങ്കിലും കുത്തിയിരിക്കുക. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ലാന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ല, ഇതിലെന്ത് ഇരിക്കുന്ന നടന്ന് അവരവരുടെ രാഷ്ട്രീയം, ഇപ്പം lalettan ലാലേട്ടൻ്റെ രാഷ്ട്രീയം അതന്നെ. ഇനി അങ്ങനെയാണ്. ഇനി കുറേ നാൾ കഴിഞ്ഞാൽ ഒരു എം പി അങ്ങനെ ഇത് ഗവർണർ അങ്ങനെ അങ്ങ് പോകും. അതാണ് മനുഷ്യന്മാരുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. എവിടെ നിന്നാണ് കിട്ടുക എന്ന് പറഞ്ഞാൽ അവിടത്തേക്കങ്ങ് ചായും. അതെല്ലാവരും അങ്ങനെയാണ്. അധികാരമാണ് എല്ലാവർക്കും വേണ്ടത്. പണ്ട് എന്ന് പറയുന്നത് lalettan മറ്റേ എന്താ പറയേണ്ടത് വേറൊരു പാർട്ടിയായിരുന്നു, കോൺഗ്രസ് ആയിരുന്നു പണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയായിരുന്നു. വ്യക്തമായിട്ടൊന്നും പറയില്ല, lalettan മനസ്സിൽ മാത്രമാണ് രാഷ്ട്രീയം, വ്യക്തമായിട്ട് അല്ലാതെ പറയില്ല. മമ്മൂക്കയിലെന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് പറയൂ, അതാണ്. പക്ഷേ lalettan അങ്ങനെ പറയാറില്ല. ഇപ്പോൾ ഗണേഷ് കുമാറിന് വേണ്ടിയിട്ടൊക്കെ വോട്ട് പിടിക്കാൻ പോകാറുണ്ട്. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് lalettan. അപ്പോൾ ഈ ഉപജാപക സംഘങ്ങൾ, ഈ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാർ, ഈ ആൾക്കാർ എന്ന് വന്ന് കയറി അന്ന് മുതൽ തുടങ്ങിയതാണ് ലാലേട്ടൻ്റെ കഷ്ടകാലം എന്നേ ഞാൻ പറയുള്ളൂ. ഒരുപാട് നാളുകളായിട്ട് ഇപ്പോൾ lalettan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സിനിമകൾ ഇങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെയുള്ള, അതായത് ഈ ഈ ഉപജാപക സംഘമില്ലേ, ഈ ലാലേട്ടൻ്റെ കൂടിയുള്ള ഇപ്പോൾ ഉള്ള സംഘത്തിനെ ചവിട്ടി ഒഴിവാക്കണമെന്നേ ഞാൻ പറയുള്ളൂ. ഒരെണ്ണത്തിനെ പോലും അടുപ്പിക്കരുത്. അതായത് ഒറ്റയ്ക്ക് നിന്നോട്ടെ, ഒറ്റയ്ക്ക് നിൽക്കണമായിരുന്നു. ഇല്ലെങ്കിൽ പത്ത് പിള്ളേരെ, ഇപ്പോഴുള്ള കുറച്ച് ബുദ്ധിയുള്ള പിള്ളേരുണ്ട്, അവരെ കൊണ്ട് നടക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ ഈ എന്താ പറയേണ്ടത്, lalettan കരയുന്നു, lalettan ചിരിക്കുന്നു, ഇതല്ല ആ മനസ്സെനിക്ക് കാണാൻ കഴിയും. എന്തൊരു പോകത്തിലാടോ, എന്തൊരു ബോറാ നടന്ന്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു ചങ്ങായി ഇതിനിടയ്ക്ക് പിന്നെ എന്താ ഇൻ്റർവ്യൂവിൽ വന്നിട്ട് പറയുക, ലാലേട്ടൻ്റെ മനസ്സ് എനിക്ക് കാണാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാ ഇങ്ങനെ പോകത്തുന്നത്? lalettan ആരാന്ന് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, അയാൾക്കും അറിയുന്നതാണ്. അയാളിപ്പോഴും രണ്ട് സിനിമ സംവിധാനം ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ ലാലേട്ടനെ പറ്റിയിട്ട് ഇങ്ങനെ കൂടുതൽ അറിയുന്നത്. അതിനു മുന്നേ എന്ന് പറഞ്ഞാൽ ഇയാൾ ഒരു പ്രേക്ഷകനാണ്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ പോഴ്ത്തിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുന്ന വിചാരിച്ചിട്ടായിരിക്കും. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും lalettan ലാലേട്ടൻ്റേതായ ആ ഒരു രാഷ്ട്രീയ ലെവലിൽ അങ്ങോട്ട് പോകുന്നത്, mammookkaയാണെങ്കിൽ mammookkaൻ്റെ ലെവലിൽ പോകുന്നത്. പക്ഷേ mammookka പോകുമ്പോൾ മാത്രം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുക, lalettan പോകുമ്പോൾ മാത്രം അത് ഭയങ്കര സ്നേഹം, അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ ആ ഒരു മാസ്, ഇതൊക്കെ അത് മോശം തന്നെയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. സിനിമാ താരങ്ങളാണ് എന്ന് കരുതിയിട്ട് ആരും രാഷ്ട്രീയം വേണ്ടാന്നൊന്നും വെക്കണ്ട. അവനവന് പിന്നെ പറ്റുന്ന പോലെ രാഷ്ട്രീയം കളിച്ചോ, അതൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു കാര്യം എൻ്റെ അഭിപ്രായം എന്താണെന്നറിയാം, ഈ സിനിമാ താരങ്ങൾക്ക് രാഷ്ട്രീയം പാടില്ല. അതായത് അവരൊരിക്കലും രാഷ്ട്രീയത്തിൽ ഇറങ്ങരുത് എന്നേ ഞാൻ പറയുള്ളൂ. കാരണം അവരെന്തിനാണ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്? ഈ സിനിമാ താരങ്ങൾ ഒരിക്കലും രാഷ്ട്രീയ പാർട്ടിയായിട്ട് ബന്ധപ്പെടരുത്. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് പാർട്ടിയെ, നാല് പാർട്ടി, അഞ്ച് പാർട്ടി ഉണ്ടെങ്കിൽ അഞ്ചും ഒരുപോലെ ആയിരിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. ഒരിക്കലും എൻ്റെ ഇത് മനസ്സിലുണ്ടായിക്കോട്ടെ, മനസ്സിൽ വ്യക്തമായ രാഷ്ട്രീയം ഉണ്ടായിക്കോട്ടെ, അതാണ് വേണ്ടത്. ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ട് എന്ന് വെച്ച് ഞാൻ ഒരാളെ മാത്രം സപ്പോർട്ട് ചെയ്യാൻ പറ്റും? പറ്റൂല. അങ്ങനെയില്ല. നമ്മുടെ മനസ്സിലാണ് നമ്മളെ രാഷ്ട്രീയം വേണ്ടത്, അല്ലാതെ ബാക്കി എല്ലാവരോടും നമ്മൾ ഒരുപോലെ ആയിരിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യ്, കമൻറ്റ് ബോക്സിൽ തുടങ്ങിക്കോ മക്കളെ, അടി തുടങ്ങിക്കോ, അടി തുടങ്ങിക്കോ, അടി നിർത്തുമൊന്നും വേണ്ട അവിടുന്ന്. ഓ ഭയങ്കര കമൻറ്റുകളാണ് പോകുന്നത്. ആ വീഡിയോൻ്റെ അടിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കമൻറ്റുകളിങ്ങനെ കുന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് ലാലേട്ടനും mammookkaയും എവിടെയും കിടന്ന് ചിരിക്കുന്നുണ്ടാവും, അത്രയേ പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.